ഡൽഹി വസന്ത് കുഞ്ച് മാതാ അമൃതാനന്ദമയി മഠത്തിലെ ഗുരുപൂർണിമ ആഘോഷങ്ങൾ ശ്രദ്ധേയമായി. ഡൽഹി NCR മേഖലയിലെ അമൃത സ്ഥാപനങ്ങളുടെ സംഗമമായി മാറിയ ഗുരുപൂജയിൽ 500-ലേറെ പേർ പങ്കെടുത്തു.
സ്വാമി നിജാമൃതാനന്ദപുരിയും സ്വാമി പ്രേമാമൃതാനന്ദപുരിയും ചേർന്ന് ദീപം തെളിയിച്ചതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. സ്വാമി നിജാമൃതാനന്ദപുരിയുടെ നേതൃത്വത്തിൽ സത്സംഗവും നടന്നു. സർവവ്യാപിയായ ഗുരു നമ്മുടെ ഓരോ ചിന്തയെയും വാക്കിനെയും പ്രവൃത്തിയെയും കുറിച്ച് അറിയുന്നതിനാൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും നമ്മുടെ എല്ലാ ചിന്തകളിൽ പോലും സൂക്ഷ്മ തലങ്ങളിൽ അവബോധം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗുരുപാദുക പൂജയും അർച്ചനയും ബ്രഹ്മചാരി മോക്ഷാമൃതയുടെ നേതൃത്വത്തിലാണ് നടന്നത്. ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, ഗുരുഹവനം എന്നിവ ബ്രഹ്മചാരി ദേവാമൃതയുടെ നേതൃത്വത്തിൽ നടന്നു. അഖണ്ഡ ലളിതാ സഹസ്ര അർച്ചനയും ചടങ്ങുകളിലെ സവിശേഷതയായിരുന്നു. MLA Kusumam Khatri, Jayant Sinha, OS Deswal, Amrita വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് പ്രദേശവാസികൾക്ക് സൗജന്യ ഭക്ഷ്യധാന്യം വിതരണം ചെയ്തു. ഡൽഹി അമൃതാനന്ദമയി മഠത്തിൽ ഒരാഴ്ച ഇന്റേൺഷിപ്പ് ചെയ്ത് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ സന്ദേശം പകർന്നു നൽകി വൃക്ഷത്തൈകൾ നട്ടു വളർത്തിയ കുട്ടികൾക്ക് ചടങ്ങിൽ പ്രശംസാപത്രം കൈമാറി. ഫരീദാബാദ് അമൃത ആശുപത്രിക്ക് ചുറ്റുമുള്ള ഗ്രാമങ്ങളിലെ സ്വയം സഹായ സംഘങ്ങളുടെ കരകൗശല വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്ന സ്റ്റാളും ആഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയിരുന്നു. ഭക്തിഗാനാലാപനവും നൃത്ത സംഗീത പരിപാടികളും അരങ്ങേറിയ ചടങ്ങിൽ ഭക്തജനങ്ങൾ ഗുരുപാദികാഭിഷേകം നടത്തി. ഗുരുപൂജാ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. സ്വാമി നിജാമൃതാനന്ദപുരിയുടെ നേതൃത്വത്തിലാണ് ഫരീദാബാദ് അമൃത ആശുപത്രിയിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും ഗുരുപൂജാ ചടങ്ങിൽ പങ്കെടുത്തത്. അമൃത വിദ്യാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പ്രിൻസിപ്പൽ ബ്രഹ്മചാരിണി ചിന്മയാമൃതയുടെ നേതൃത്വത്തിലാണ് ഗുരുപൂജാ ചടങ്ങിൽ പങ്കെടുത്തത്. Amrita news, New Delhi.